ഈ റീൽസ് ഒക്കെ എവിടുന്നാ ഷൂട്ട് ചെയ്യുന്നേ?
റീൽസിലൊക്കെ ഷൂട്ട് ചെയ്യുന്ന നമ്മുടെ ഈ സ്ഥലം, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള എല്ലാ ഈ സ്ഥലങ്ങളിലാണ് ഷൂട്ട് ചെയ്യുന്നത്.
ആ, ഈ സ്ഥലം ആരാ ഷൂട്ട് ചെയ്ത് തരാറ്?
അതെ, ഷൂട്ടിങ് നേരത്തെ എൻ്റെ വൈഫാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
ഇപ്പം ഒന്ന് രണ്ട് വീഡിയോസൊക്കെ പുറത്തു നിന്ന് ഒരു പയ്യൻ വന്ന് ഷൂട്ട് ചെയ്യാറുണ്ട്.
ഷൂട്ട് ചെയ്ത് തരുന്നത്.
ആ അതെ അതെ.
ഓക്കെ.
ആദ്യത്തെ വീഡിയോസൊക്കെ എല്ലാം എടുക്കുന്ന വൈഫാണ്.
ആള് തന്നെ.
ആ അതെ അതെ.
ആ ആ
അങ്ങനെ ഇത് അവൾ ഇത് കണ്ട് കണ്ടാണ് നമ്മളെ കൂടെ ഇഷ്ടമായത്.
ആ ഇഷ്ടായി.
ആ
ഡാൻസിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് കൂടെ കൂടിയത്.
അതെ അതെ അതെ.
ആ, എന്നിട്ട് ഇപ്പം മോശമായി അല്ലേ? ഓക്കെ.
<laughs>
ഓക്കെ. ഇനി മുൻപോട്ട് ലൈഫിലേക്ക് മക്കളെ ഒരു നിലയിൽ എത്തിക്കണമെന്ന് ചേട്ടൻ പറഞ്ഞു.
അതെ,
എങ്കിലും ലൈഫിൽ വേറൊരു ഡ്രീം ഉണ്ടെങ്കിൽ അതെന്തായിരിക്കും?
ഒരു സ്കൂള് അതാണ് എൻ്റെ ഒരു മെയിൻ, അതാണ് എൻ്റെ ഒരു മെയിൻ.
ഡാൻസ് സ്കൂൾ വേണമെന്നുള്ളതാണ്.
അങ്ങ് അത് തുടങ്ങി, അതാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഉം. ഉം.
ഒരു സ്കൂൾ ഡാൻസ് ഒരു സ്കൂള് തുടങ്ങുക, അതൊക്കെ തന്നെയാണ് എൻ്റെ സ്വപ്നങ്ങൾ.
ഉം.
പക്ഷേ
എന്ത് തരം ഡാൻസിനോടാ ഇഷ്ടം?
അത് നമ്മുടെ സിനിമാറ്റിക്കാണ്.
ഈ കൂലിപ്പണി എടുത്ത് എത്രത്തോളം ഈ ആഗ്രഹത്തിലേക്ക് എത്താൻ പറ്റുമെന്നാ ചേട്ടൻ വിചാരിക്കുന്നത്?
കൂലിപ്പണിയെടുത്ത് എത്താൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
ഉം.
കൂലിപ്പണിയെടുത്ത് ഒരു വീട് വലിയ വലിയ നിലയിലെത്താമെന്നുള്ളൊരു ഇതിലൊന്നും വലിയ ഇതൊന്നുമില്ല.
ഉം.
ദൈവം അനുഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നടക്കും.
ഉം.
കൂലിപ്പണി കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ ഒരു ദിവസം ജോലി ചെയ്യുന്നത് തന്നെയാണ് നമ്മുടെ,
എത്ര രൂപ ഉണ്ടാവും ഒരു ദിവസം?
നമ്മളിപ്പോൾ ഒരു ദിവസം ജോലി ചെയ്യുമ്പോൾ ഒരു 1000 രൂപ ജോലി ചെയ്ത് കിട്ടും.
ഉം. ഉം.
ആ അതെ, അത് നമ്മുടെ ചില കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും.
ഉം.
പിന്നെ സേവിങ് കാര്യങ്ങളൊന്നുമില്ല.
ഉം. എന്തൊക്കെ പണി ചെയ്യും ചേട്ടൻ?
എല്ലാ പണിയും ചെയ്യും.
ആ
ആ കൂലിപ്പണിയിൽ എല്ലാ ജോലിയും ചെയ്യും.
ആ
അതായത് നമ്മുടെ ഒരു വീടിൻ്റെ പണികളൊക്കെയാണ് ചെയ്യുന്നത്.
ആ ആ
എല്ലാ പണിയും അറിയാം.
ആ അങ്ങനെ.
വണ്ടി ആട്ടോ ഓട്ടിക്കുക, ആദ്യം ആട്ടോ ഡ്രൈവറായിരുന്നു.
ഉം.
പിന്നെ വീടിൻ്റെ കൊത്തപ്പണി, പെയിൻറ്റ് പണി, അങ്ങനെ എല്ലാം ആരെന്ത് ജോലിക്ക് വിളിച്ചാലും പോകാൻ തയ്യാറാണ്.
ഉം. പോവാൻ തയ്യാറാണ്.
അതെ അതെ അതെ
കൂടെ തന്നെ സ്വന്തം പാഷനും കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യണം.
അതെ, ഡാൻസ്. ആ അതെ അതെ അതെ. ആ കൊണ്ടുപോകുന്നുണ്ട്. അതെ,
എവിടുന്നാ ചേട്ടന് ഈ ഒരു ഡാൻസിനോടുള്ള ഇഷ്ടം കൂടി വന്നത് എവിടുന്നാണ്?
ഡാൻസ് എനിക്ക് ഇഷ്ടം കൂടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പം മുതലേ എനിക്ക് ഡാൻസ് ഇഷ്ടമായിരുന്നു.
ഉം.
ഒരു
അല്ല, എന്നാലും ആരെങ്കിലും വീട്ടിൽ ഫാമിലിയിൽ ആരെങ്കിലും ഡാൻസ് ചെയ്യുമായിരുന്നോ അങ്ങനെ?
വീട്ടിലാരും അങ്ങനെ ഫാമിലിയായിട്ട്, എൻ്റെ ഫാമിലിയിൽ ആരും ഡാൻസ് ഇല്ല, ആർക്കും ഡാൻസ് അറിയില്ല.
ഉം.
ഞാൻ തന്നെയാണ് ഡാൻസ് പഠിക്കാനായിട്ട് പോയത്.
ഉം.
പുറത്ത് പോയി ഒരു മാഷിൻ്റെ കൂടെ ഡാൻസ് പഠിച്ച് ആ സമയത്ത് അങ്ങനെയാണ് ഞാൻ പിന്നെ സ്വന്തമായിട്ട് ആഗ്രഹം തോന്നി, സ്വന്തമായിട്ട് ഒരു ഡാൻസ് സ്കൂളിൽ ഇടണമെന്ന് ആഗ്രഹം തോന്നി, അങ്ങനെ ഇട്ടതാണ്.
ഉം. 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 ഉം.
ഒരുപാട് പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു.
ഏത് സമയത്ത് അത് നിർത്തേണ്ടി വന്നത് എപ്പോഴാണ്?
നിർത്തേണ്ടി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡാൻസ് നിർത്തണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം പിന്നെ സ്വന്തമായിട്ട് സ്കൂളിടാനുള്ളൊരു വരുമാനം ആ സമയത്ത് ഇല്ലായിരുന്നു.
ഉം.
കാരണം ഇത്രയും ഒരുപാട് പിള്ളേർ വന്നപ്പോഴത്തേക്ക് ഇവരെയൊക്കെ കൊണ്ടുപോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഉം. ഉം.
കാരണം സ്വന്തമായിട്ട് നല്ലൊരു ക്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇവരെ കൊണ്ടുപോകാൻ പറ്റുള്ളായിരുന്നു.
ഉം. ഉം.
അങ്ങനെയൊക്കെയാണ് നിർത്തിയത്.
ഉം. ഉം. ഇപ്പൊ ആ സ്റ്റുഡൻസിനെയൊക്കെ തിരിച്ചു വിളിച്ച ഒരു പക്ഷെ വരുമായിരിക്കില്ലേ?
ആ ഇപ്പോൾ വിളിച്ചാൽ വരും. പക്ഷേ അവരൊക്കെ ഇപ്പം ഒരുപാട് പേർക്ക് ഇപ്പം അവരുടെയൊക്കെ വേറെ രീതിയൊക്കെ ആയിപ്പോയല്ലോ.
ഉം. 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 ഉം.
വിളിച്ചാൽ വരും.
ഉം.
പക്ഷേ എല്ലാവരും ഇപ്പോൾ വന്ന് കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്.
ഉം. ഉം.
ഒത്തിരി വിഷമമുണ്ടല്ലേ അത് നിർത്തിയതില്?
ആ ഡാൻസ് ആ സമയത്തൊക്കെ നിർത്തിയത്. പിന്നെ ഇപ്പം അതിൽ ഒരു ടെൻഷനും ഇല്ല, ഇപ്പം ഹാപ്പിയാണ്.
ആ.
അന്ന് നിർത്തിയെങ്കിലും ഇപ്പം ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്, സന്തോഷമാണ്.
ഇപ്പൊ ഹാപ്പിയാണ്. ആ.
കാരണം ഇപ്പോൾ
ഇവരെയൊക്കെ പഠിപ്പിച്ച് ഭാര്യനെയൊക്കെ പഠിപ്പിച്ച് സന്തോഷമായിട്ട് നിൽക്കുന്നു.
ഇവരെയൊക്കെ പഠിപ്പിച്ചു, ഭാര്യയൊക്കെ പഠിപ്പിച്ചു, അങ്ങനെ സന്തോഷമായിട്ട് ഇപ്പം അങ്ങനെ പോവുകയാണ്. അതെ അതെ.
ഓക്കെ. ഇതിന്റെ അടിയിൽ കുറേ നെഗറ്റീവ് കമന്റ്സുകൾ കണ്ടിരുന്നു. വേറെ പണിയില്ലേ?
ആ
അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കുറേ കമന്റ്സ് ഞാൻ കണ്ടിരുന്നു.
കണ്ടിരുന്നു.
ഇത്തരം നെഗറ്റീവ് കമന്റുകൾ നിങ്ങൾ കാണാറുണ്ടോ?
ഞാൻ പ്രത്യേകിച്ച് ഈ കമൻറ്റുകൾ കയറി നോക്കാറില്ല.
ആ ആ.
കാരണം അത് നോക്കിയാൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല.
ആ.
ഒന്നാമത്തെ കാര്യം അതാണ്. കാരണം വെച്ചാൽ പലരും പല കമൻറ്റ് ഇടാറുണ്ട്.
ഉം.
അപ്പോൾ കമൻറ്റ് വരുമ്പോൾ ഇപ്പോൾ കൂടുതലും നല്ല കമൻറ്റുകൾ വരാറുണ്ട്.
ഉം.
ബാഡ് കമൻറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ നില്ല, ഞാൻ വൈഫിനോട് പറഞ്ഞ് അതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയും.
ഉം. ഉം. ഉം.
വൈഫ് തന്നെയാണ് കൂടുതലും നോക്കുന്നത്, ഹാൻഡിൽ ചെയ്യുന്നതൊക്കെ വൈഫാണ്.
സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യണ. ആ ആ.
അപ്പോൾ എന്നോട് ചോദിക്കും ഇങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്, അപ്പം ഞാൻ പറയാം ഡിലീറ്റ് ചെയ്ത് കളാ എന്ന് പറയും.
ഉം. ആ, ചേട്ടൻ കണ്ടാലും കണ്ടില്ലെങ്കിലും ഇത്ര നെഗറ്റീവ് ഇടുന്ന ആളുകളോട് എന്താ പറയാനായിട്ടുള്ളത്?
ആ നെഗറ്റീവ് ഇടുന്ന ആൾക്കാരോട് പറയാനുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളരെ കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഓരോ റീൽസുകൾ ചെയ്യുന്നത്.
ഉം.
കാരണം ഈ റീൽസുകൾ ചെയ്യുന്നത് അവർ ചിലവർ റീൽസുകൾ ചെയ്യുന്ന അവരുടെ സന്തോഷം കൊണ്ടാണ് ഈ റീൽസുകൾ ചിലവർ ചെയ്യുന്നത്.
ഉം.
ചിലവർ ചെയ്യുന്നത് സാമ്പത്തികത്തിലെ ബുദ്ധിമുട്ട് അങ്ങനെ അത് ചെയ്യാറുണ്ട്. ചിലവർ വിഷമമുള്ള ആൾക്കാർ ചിലവർ നല്ല റീൽസുകൾ സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് അവർ റീൽസുകൾ ചെയ്യുന്നുണ്ട്.
ഉം. അതെ അതെ. ഉം.
കാരണം നമ്മളും അങ്ങനെയാണ് തുടങ്ങിയത്. കാരണം പക്ഷേ ഈ ബാഡ് കമൻറ്റ് ഇടുന്നവരോട് എനിക്ക് പറയാനുള്ളത്, കാരണം അവരുടെ കഴിവുകളെ കണ്ടിട്ടാണ്, കണ്ട് അംഗീകരിച്ചതിന് ശേഷം മാത്രമേ ഈ ബാഡ് കമൻറ്റ് ഇടാറുള്ളൂ.
ഉം.
അങ്ങനെ ഇടാറുള്ളൂ, ഇടാൻ പാടുള്ളൂ.
ഇടാൻ പാടുള്ളൂ. ഉം. ഉം.
അങ്ങനെ ഇടാൻ, അതായത് നമ്മളിപ്പോൾ ചെയ്യുന്നത് ഡാൻസാണ് ചെയ്യുന്നത്.
ഉം.
നമ്മളിതിനകത്ത് വേറെ കോപ്രായങ്ങളോ വേറെ ഒന്നും ചെയ്യുന്നില്ല.
ഉം. ഉം.
അപ്പോൾ അവരോട് എനിക്ക് വേറെ ഒന്നും പറയാനില്ല.
ഉം.
അല്ല, ഇടുന്നവരിടട്ടെ, നമ്മൾ നമ്മളെ കാര്യം നോക്കിയാൽ മതിയല്ലോ.
ചെയ്യുന്നവരെ അതെ
അത്രേ ഉള്ളൂ. Never mind.
ശ്രദ്ധിക്കാതിരിക്കുക, അത്രേ ഉള്ളൂ.
നമ്മളത് അതിനോട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതിനെ നേരം വരുള്ളൂ.
ഉം.
ഞങ്ങളങ്ങനെ പോവാറില്ല. ബാഡ് കമൻറ്റ് ഇടുന്നവരോടും നമ്മൾ നിങ്ങൾ ചെയ്യേണ്ടതൊക്കെ നിങ്ങൾ ചെയ്തോളൂ, പക്ഷെ ഞങ്ങളിത് നിർത്തില്ല, ഞങ്ങളിത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ട് പോകും എന്നുള്ളൊരു ഉറപ്പിലാണ് ഞങ്ങൾ പോകുന്നത്.
ഓക്കെ.
അതെ അതെ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.